നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നായികയാണ് നവ്യ നായർ. താരത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചർച്ചയാവാറും വൈറലാവാറും എല്ലാം ഉണ്ട്. ഇപ്പോഴിതാ നടിയെക്കുറിച്ചുള്ള പുതിയ വാർത്തയാണ് ചർച്ചയാവുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ എന്നറിയപ്പെടുന്ന ധന്യ നായർ എന്ന് വേണം പറയാൻ. ആലപ്പുഴ ജില്ലയിലെ മുതുകുളമാണ് നവ്യയുടെ സ്വദേശം. ടെലികോം ഉദ്യോഗസ്ഥനായ ജെ രാജുവും M S M higher secondary school അധ്യാപികയായ വീണയുമാണ് നവ്യയുടെ മാതാപിതാക്കൾ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇഷ്ടം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ചെറുപ്പത്തിലെ നൃത്തം അഭ്യസിച്ച നവ്യ നായർ ആലപ്പുഴ ജില്ലയുടെ യുവജനോത്സവത്തിൽ കലാതിലക പട്ടം നേടിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ബിരുദധാരിയാണ്. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തൊന്നിന് മുംബൈയിലെ ജോലി ചെയ്യുന്ന സന്തോഷ് എൻ മേനോനുമായി നവ്യ വിവാഹിതയായി. ആദ്യ ചിത്രം dileep നായകനായ ഇഷ്ടമായിരുന്നു. നവ്യ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാകാൻ ഒരു കാരണം കൂടിയുണ്ട്. ഒരിക്കലും മറക്കാൻ കഴിയില്ല കലോത്സവത്തിലെ ആ വേദി. കലോത്സവ വേദികളിൽ എന്നും താരമാണ് നവ്യ നായർ. കലോത്സവ വേദികൾ എപ്പോഴും ചർച്ചയാകാറുള്ള താരം കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഇന്നും ചർച്ചയാകാറുണ്ട്. അതുപോലെ തന്നെ ഓരോ കലോത്സവം എത്തുമ്പോഴും ഈ സംഭവം ചർച്ചയാകാറുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ കൂടിയാണ് അമ്പിളി ദേവി. കലോത്സവ വേദികളിൽ നിന്നാണ് അമ്പിളി ദേവിയുടെ കരിയർ ആരംഭിക്കുന്നത്. മിനിസ്ക്രീൻ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലൈംലൈറ്റിലേക്ക് വന്നതാണ്. അത് കാരണം ചെറുപ്പം മുതലേ പല വെല്ലുവിളികളും അമ്പിളി ദേവിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. താരപരിവേഷം ചിലപ്പോഴൊക്കെ വില്ലന്മാരായിട്ടുണ്ടെന്ന് പറയുന്നത് അമ്പിളിയുടെ കാര്യത്തിലാവും. നടിയായത് കാരണം അമ്പിളി ദേവിക്ക് കലാതിലകം കൊടുത്തു എന്ന് പറഞ്ഞ് നവ്യ നായർ രംഗത്ത് വന്നത് മുതൽ തുടങ്ങുന്നു അമ്പിളി ദേവിയുടെ പേരിലെ ഓരോ വാർത്തകളും. പിന്നീട് വിവാഹം ചെയ്തപ്പോൾ അവിടെയും പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ ജീവിതത്തിലെ എല്ലാ വേദനകളും മറന്ന് അമ്പിളി ഇപ്പോൾ ഹാപ്പിയാണ്. ഡാൻസും അഭിനയവും ഒക്കെയായി തിരക്കിലാണ്. അതിനിടയിൽ ഏറ്റവും വലിയ സന്തോഷം തന്റെ രണ്ട് ആൺമക്കൾ തന്നെയാണെന്ന് അമ്പിളി ദേവി പറയാറുണ്ട്. അതേസമയം തന്നെ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്നത് നവ്യ നായരും അമ്പിളി ദേവിയുമാണ്. കലോത്സവ വേദികളിൽ ചർച്ചാ വിഷയമാണല്ലോ ഇരുവരും. ഓരോ കലോത്സവം കലോത്സവങ്ങൾ വരുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാക്കുന്ന ഒരു വീഡിയോ ആണ് നവ്യ നായരുടെ അമ്പിളി ദേവിയുടെയും കലോത്സവകാലം. തനിക്ക് സമ്മാനം കിട്ടാത്തതിന്റെ സങ്കടവും അമർഷവും നവ്യ നായർ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിറകണ്ണുകളോടെ പങ്കിടുന്നതാണ് ആ ഒരു സീൻ ഉണ്ടായിരുന്നത്. സെക്കൻഡ് സീനിൽ സന്തോഷത്തോടെ നിൽക്കുന്ന അമ്പിളി ദേവിയും ഇരുവരുടെയും ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് എന്ന് കൂടി ആ കലോത്സവ വേദിയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇരുവരുടെയും വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നവ്യ നായരുടെ ഇപ്പോഴത്തെ ചേഞ്ചും കാട്ടിയാണ് ഇൻസ്റ്റാ പേജിലൂടെ ചില വീഡിയോസ് വൈറലാകുന്നത് ഇപ്പോൾ. എന്നാൽ ആ വീഡിയോസിന് നന്ദി പറഞ്ഞ നവ്യ നായർ അമ്പിളി ദേവി നല്ല മനസ്സിന് ഉടമയെന്നും നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നും നല്ലൊരു കലാകാരിയാണെന്നും പറയുകയുണ്ടായി. മുൻപ് നവ്യ നായർ അമ്പിളി ദേവിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്നും തന്റെ അടുത്ത സുഹൃത്താണ് അമ്പിളി എന്നായിരുന്നു നവ്യ പറഞ്ഞത്. ആ സമയത്ത് തനിക്ക് അമ്പിളിയോട് ദേഷ്യം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് തങ്ങൾ നല്ല സുഹൃത്തുക്കളായെന്ന് നവ്യ ഒരുപാട് അവസരങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമ്പിളിയെ നേരിട്ട് പരിചയമില്ലാത്ത സമയത്തായിരുന്നു ആ പ്രശ്നം നടക്കുന്നത്. മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമയിൽ അഭിനയിക്കാതിരുന്ന സമയത്തും കുറെ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. പരീക്ഷ കാരണമാണ് അന്ന് ആ സിനിമ ചെയ്യാതിരുന്നതെന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നവ്യയുമായി അടുത്ത ബന്ധമാണ് തനിക്കുള്ളതെന്നും തന്റെ ജീവിതത്തിലെ മോശം ഘട്ടത്തിൽ തന്നെ ആശ്വസിപ്പിച്ചവരിൽ നവ്യയും സന്തോഷേട്ടനും ഉണ്ടെന്നും അവർ തന്നോട് സംസാരിച്ചിരുന്നുവെന്നും അമ്പിളിദേവി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ നടന്ന തൊടുപുഴയിൽ നടന്ന കലോത്സവത്തിലായിരുന്നു നവ്യയും അമ്പിളിയും പങ്കെടുത്തത്. ഇരുവരും പിന്നീട് സിനിമയിൽ സജീവമായി. ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ് നവ്യയും അമ്പിളിയും. സീരിയൽ രംഗത്ത് നടിയെന്ന നിലയിൽ സ്വന്തമായി ഒരു ഇടം നേടിയ ambilidevi രണ്ടായിരത്തി അഞ്ചിൽ മികച്ച ടെലിവിഷൻ നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയിരുന്നു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഫോക്ക് ഡാൻസ് എന്നിവയിൽ പരിശീലനം നേടിയ അമ്പിളി സ്വന്തമായി നൃത്തവിദ്യാലയവും നടത്തിവരുന്നു. നവ്യയാകട്ടെ ടെലിവിഷൻ ഷോകളിലും സിനിമയിലും സജീവമാണ്. രണ്ടായിരത്തി ഒന്നിൽ ഇഷ്ടം എന്ന സിനിമയിൽ dileep ഇന്റെ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് നവ്യ ആദ്യ ചലച്ചിത്ര അരങ്ങേറ്റം നടത്തുന്നത്. അഞ്ജന എന്ന നായികാവേഷം ലഭിക്കുമ്പോൾ അവർ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു. മഴത്തുള്ളിക്കിലുക്കം, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, പാണ്ടിപ്പട, ഗ്രാമഫോൺ, പട്ടണത്തിൽ സുന്ദരൻ എന്നിങ്ങനെ തുടക്കകാലത്ത് നവ്യയ്ക്ക് കൈനിറയ സിനിമകൾ ആണ് ലഭിച്ചത്. മാതങ്കി എന്ന പേരിൽ നൃത്തവിദ്യാലയവും നടത്തിവരുന്നു. അതേസമയം നിഷ്കളങ്കമായ ചിരിയും ശാലീന സൗന്ദര്യവുമായി എത്തി സിനിമാ ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയും നർത്തകിയും എല്ലാം തന്നെയാണ് ambilidevi അന്നും ഇന്നും. ബാലതാരമായി മിനിസ്ക്രീനിൽ അരങ്ങേറിയ അമ്പിളിക്ക് സിനിമയിലേക്കുള്ള വഴി വിശാലമാക്കി കൊടുത്തത് കലോത്സവ വേദികളാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കലാതിലകമായും അമ്പിളി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തുടക്കം സിനിമയിലൂടെയാണെങ്കിലും നടി ഇപ്പോൾ സീരിയൽ രംഗത്താണ് സജീവം. രണ്ട് ആൺകുഞ്ഞുങ്ങളുള്ള അമ്മയായ അമ്പിളിക്ക് വീടിനോട് ചേർന്ന് ഒരു നൃത്ത വിദ്യാലയവുമുണ്ട്. മാത്രമല്ല ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി സ്റ്റേജ് പ്രോഗ്രാമുകളുമായും അമ്പിളി സജീവമാണ്. രണ്ടായിരം മുതലാണ് അമ്പിളി സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയത്. തുടക്കം സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം എന്ന സിനിമയിലൂടെയായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ സഹോദരിയുടെ വേഷമായിരുന്നു. വലിയ സ്ക്രീൻ സ്പേസ് ഉള്ള കഥാപാത്രമൊന്നും ആയിരുന്നില്ലെങ്കിലും കിട്ടിയ റോൾ നടി മനോഹരമാക്കി. രണ്ടാമത് അമ്പിളി അഭിനയിച്ചത് മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമയായിരുന്നു. കേന്ദ്ര കഥാപാത്രം അമ്പിളിയുടെ മീരയായിരുന്നു. പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ സഹോദരിയുടെ വേഷമായിരുന്നു അമ്പിളിക്ക്. ഈ സിനിമയും അമ്പിളിയും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ചിത്രത്തിൽ അരയ്ക്ക് താഴേക്ക് തളർന്ന പെൺകുട്ടിയാണ് അമ്പിളിയുടെ കഥാപാത്രം. സിനിമയിലുടനീളം അമ്പിളിയുടെ കഥാപാത്രം ഇഴഞ്ഞു നീങ്ങിയാണ് അഭിനയിച്ചിരിക്കുന്നത്. വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് മീര എന്ന ഹെവി ക്യാരക്ടർ പക്വതയോടെ അമ്പിളി അവതരിപ്പിച്ചത്. സിനിമയിലെ അമ്പിളിയുടെ സീനുകൾ വൈറലായതോടെ നടിയെ പ്രശംസിച്ച് കമന്റുകൾ നിറയുകയാണ്. അഭിനയത്തിൽ ambilidevi എന്ന നടിക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് മനസ്സിലാക്കാൻ മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമ തന്നെ ധാരാളം എന്ന ക്യാപ്ഷനോടെയാണ് അമ്പിളിയുടെ സീനുകൾ പ്രചരിക്കുന്നത്. വൈകിയാണെങ്കിലും അമ്പിളിക്ക് അർഹമായ അംഗീകാരം പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചു. ഒരു തവണ മാത്രം കാണാൻ കഴിയുന്ന കുറെ സിനിമകൾ മലയാളത്തിലുണ്ട്. അതിൽ ഒരു സിനിമയാണിത്. അമ്പിളിയുടെ കഥാപാത്രത്തിന്റെ ഇമോഷൻസ് കണ്ടിരിക്കാൻ കഴിയുന്നതല്ല. അമ്പിളി അഭിനയത്തിൽ വളരെ മിടുക്കിയാണ്. അന്ന് വളരെ കഷ്ടപ്പെട്ട് ചെയ്ത കഥാപാത്രമാണെങ്കിലും അമ്പിളി അന്ന് വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടില്ല. പല ആവർത്തി കണ്ട സിനിമയാണെങ്കിലും അമ്പിളി സിനിമയ്ക്കായി ഇട്ട പരിശ്രമം ഇപ്പോൾ മനസ്സിലാകുന്നു. പുരസ്കാരങ്ങൾ അർഹിച്ച പ്രകടനമായിരുന്നു എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. കൂടുതൽ സിനിമകൾ അമ്പിളി അർഹിക്കുന്നുവെന്നും എന്നാൽ മലയാള സിനിമ നടിയെ വേണ്ടത്ര പരിഗണിച്ചതായി തോന്നിയിട്ടില്ലെന്നും ചിലർ കുറിച്ചു. സത്യത്തിൽ സങ്കടം തോന്നും. ഒരാവശ്യവുമില്ലാതെ നവ്യ നായരെ പൊക്കിപ്പറയാൻ അമ്പിളി പണ്ട് നേടിയ കലാതിലകവുമായി ആളുകൾ താരതമ്യം ചെയ്യുന്നത് കാണുമ്പോൾ എന്നും കമന്റുകളുണ്ട്.
നവ്യയും അമ്പിളിയും കലോത്സവ വേദികളിൽ ഒരുമിച്ച് മാറ്റുരച്ചിട്ടുണ്ട്. അന്ന് വിജയം അമ്പിളിക്കൊപ്പമായിരുന്നു. പക്ഷേ സിനിമയിൽ താരപദവിയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ കലോത്സവ വേദികളിൽ കാലിടറിയെങ്കിലും ഒരു സമയത്ത് മലയാള സിനിമയിലെ തിരക്കുള്ള അഭിനേത്രിയായിരുന്നു നവ്യ. ഇന്നും ഇടയ്ക്ക് നവ്യ നായികയായി സിനിമകൾ ചെയ്യാറുണ്ട്. നവ്യയുടെ വിജയങ്ങളെ പ്രശംസിക്കാൻ ആരാധകർ പലപ്പോഴും ambilidevi കലാതിലകം നേടുന്ന രംഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇതേക്കുറിച്ചുള്ള ചർച്ചകളും വൈറൽ വീഡിയോയ്ക്ക് താഴെ നടക്കുന്നുണ്ട്. അന്ന് പക്വതയില്ലാത്ത പ്രായത്തിൽ പരസ്പരം പഴിചാരിയെങ്കിലും നവ്യയും അമ്പിളിയും ഇന്ന് നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കല്യാണം കുറിമാനമാണ് അമ്പിളി അവസാനമായി അഭിനയിച്ച മലയാള സിനിമ. കഴിഞ്ഞ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഒന്നിൽ നടി ambilidevi കലാതിലകമായപ്പോൾ പൊട്ടിക്കരഞ്ഞ് പ്രതികരിച്ച നവ്യയുടെ വീഡിയോ വൈറലായിരുന്നു. ആ സമയത്തും അമ്പിളിദേവിയും നവ്യ നായരും സംസാരിച്ചിരുന്നു. അന്ന് അമ്പിളിദേവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്നത്തേക്കാളും ഭീകര പ്രശ്നങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കലാമേഖലയിൽ തന്നെ വന്നു. ഇപ്പോഴും സിനിമയിൽ തന്നെ നിൽക്കുന്നു. അതുകൊണ്ടാകും ഈ ഒരു വീഡിയോ ഇപ്പോഴും എടുത്തു ആളുകൾ ഇടുന്നത്. എല്ലാ വർഷവും കലോത്സവം സമയമാകുമ്പോൾ ആരെങ്കിലും അത് അയച്ചു തരും. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അയ്യോ ഇത് വീണ്ടും വന്നു എന്ന്. ഇതിനേക്കാൾ വലിയൊരു ഇഷ്യൂ വരികയാണെങ്കിൽ ഇത് മാഞ്ഞു പോയേക്കാം. അനുബന്ധ വാർത്തകൾ എല്ലാം നമുക്ക് പോസിറ്റീവായി തന്നെ എടുക്കാം. കാരണം ഓരോ വർഷവും പുതിയ കലാകാരന്മാർ വരുമ്പോൾ പഴയ ആൾക്കാരെ സ്വാഭാവികമായി മറക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളിടത്തോളം കാലം എന്നെയും നവ്യയെയും ആൾക്കാർ ഒരിക്കലും മറക്കാൻ ചാൻസ് ഇല്ല. രണ്ടായിരത്തി ഒന്നിൽ സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലും ആൾക്കാർ കാണുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ തമ്മിൽ ശത്രുതയില്ല. അന്ന് കലാതിലകമായി അതിനുശേഷം നവ്യ സിനിമയിലേക്ക് വന്നു. നവ്യ നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു അഭിനേത്രിയാണ്, നല്ലൊരു ഡാൻസറാണ്. അതൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഞങ്ങളുടെ ലൈഫിൽ പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും ambilidevi പറഞ്ഞിരുന്നു. കാവ്യമാധവനും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം സമ്മാനം വാങ്ങി തിളങ്ങി നിൽക്കുന്നതിനിടെ മോണോ ആക്ടിൽ ബി ഗ്രേഡ് മാത്രം കിട്ടിയതാണ് കലാതിലക പട്ടം കൈവിട്ടതിനേക്കാൾ അന്ന് സങ്കടപ്പെടുത്തിയത്. ആ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് മാധ്യമങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്. ആ പതിനഞ്ച് വയസ്സുള്ള ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. അറിയാതെ ചില കുറ്റപ്പെടുത്തലുകളും നടത്തി. നടി അമ്പിളിദേവിയാണ് ആ വർഷം കലാതിലകമായത്. ആ പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണ് ആ കരച്ചിലിന്റെ ഉറവിടമെന്ന് നവ്യ പറഞ്ഞു. അതൊരു പതിനഞ്ചുകാരിയുടെ പക്വതക്കുറവായിരുന്നു. എന്റെ കണ്ണുകൾ നിറയാൻ പാടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു. കണ്ണു നിറഞ്ഞെന്ന് മാത്രമല്ല, തോറ്റ വിഷമത്തിൽ മത്സരത്തിൽ ജയിച്ച കുട്ടി ഒന്നും ചെയ്തില്ല എന്നും ഞാൻ വിളിച്ചു പറയുകയും ചെയ്തു. സത്യത്തിൽ ആ കുട്ടിയുടെ പ്രകടനം പോലും കാണാതെയാണ് ഞാൻ അന്ന് അങ്ങനെ പെരുമാറിയതെന്നും നവ്യ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു.